എരമം കണ്ണാപ്പള്ളിപ്പൊയിലിൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Eramam കണ്ണാപ്പള്ളിപ്പൊയിലിൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ബാലകവയിത്രി അനുഗ്രഹ ജയേഷ്, ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ അനിരുദ്ധ് നമ്പ്യാർ, സംസ്ഥാന എക്സൈസ് അത്ലറ്റ്സ് മീറ്റിൽ ലോങ് ജമ്പ്, നടത്തം എന്നിവയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സുനിത എം പി, വായന മത്സര വിജയികൾ, സർഗോത്സവ മത്സര വിജയികൾ എന്നിവരെയാണ് അനുമോദിച്ചത്. വായനശാല പ്രസിഡന്റ് എം ബി ഗിരീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ച് അനുമോദന പ്രഭാഷണം നടത്തി. വിജയികൾക്ക് മൊമന്റോയും സമ്മാനവും വിതരണം ചെയ്തു. യോഗത്തിന് വായനശാല സെക്രട്ടറി പി കെ ജയപ്രകാശ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം ദാമോദരൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
മുമ്പിൽ ഉയർത്തിക്കാട്ടാനുമാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് നല്ല കാര്യമാണ്. വായനശാല എന്ന നിലക്ക് വളരെ താല്പര്യത്തോട് ഗൗരവത്തോടു കൂടി ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇവിടെ കൊച്ചുകുട്ടിയുടെ പുസ്തകം പറഞ്ഞു. പുസ്തകമൊക്കെ പറഞ്ഞിട്ടല്ലേ പ്രസിദ്ധീകരിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം ധാരാളം കവികളും എഴുത്തുകാരും ഒക്കെ ഇഷ്ടംപോലെ വരുന്നൊരു സമയമായിട്ട്, പ്രത്യേകിച്ച് ഈ നവമാധ്യമങ്ങളൊക്കെ വന്ന ശേഷം കൂടുതലായിട്ട് ചെറിയ ചെറിയ കവിതകളൊക്കെ രംഗപ്രവേശം ചെയ്യുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കുട്ടികൾക്ക് സ്കൂളുകളിൽ നിന്ന് കിട്ടുന്ന അധ്യാപകർ നല്ല അധ്യാപകരൊക്കെയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങൾ കിട്ടും. വീട്ടിൽ നിന്ന് അതിൻ്റെ പ്രോത്സാഹനം കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോഴാണ് അവരുടെ കഴിവുകൾ കുറെ കൂടി പിന്നെ ഡെവലപ്പ് ചെയ്യുക. ഇവിടെ എല്ലാ മനുഷ്യൻ്റെ മനസ്സിലെല്ലാം കുറേശ്ശെ കുറേശ്ശെ കവിതകളൊക്കെ ഉണ്ടാവും, സംഗീതം ഉണ്ടാവും, അഭിനയം ഉണ്ടാവും. ചെറിയ അളവിലാണ് നമുക്കറിയാം. എല്ലാവരിലും കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ ഘടകങ്ങളുണ്ട്. ചില ആളിൽ കൂടുതലായിട്ടുണ്ടാവും. ആ നല്ല അഭിനയ സാധ്യതയുള്ള ആൾ നടന്മാരായിട്ട് മാറുന്നു, നല്ല പാടിന് ശേഷിയുള്ള ഒരു പാട്ടുകാരായി മാറുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.